പ്രാർത്ഥനയോടെ ആരാധകർ. പ്രമുഖ നടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹിന്ദി ബിഗ് ബോസ് സീസൺ പതിനേഴിൽ ഉൾപ്പെടെ പ്രത്യക്ഷപ്പെട്ട നടി സോണിയ ബൻസലിനെയാണ് മുംബൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഒരു അവാർഡ് ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെ നടി കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ജൂലൈ ഇരുപത്തി രണ്ടാം തീയതിയാണ് സംഭവം. പാനിക് അറ്റാക്കാണ് നടിക്ക് സംഭവിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതാനും ദിവസങ്ങൾ കൂടി നടി ആശുപത്രിയിൽ തുടരും. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സോണിയ ബൻസൽ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.